നമ്മുടെ മക്കളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക, അവരിൽ വന്നിട്ടുള്ള ഗുണപരമായ മാറ്റങ്ങളെ ഉൾക്കൊള്ളുവാനും അവ കണക്കിലെടുത്ത് പരിഗണിച്ച് മുന്നോട്ട് പോകുവാനും നമ്മൾ സന്നദ്ധമാവുക എന്ന ഒരു ഒരു സന്ദേശമാണ് ഫാത്തിമ തെഹ്ലിയയുടെ സംസാരത്തിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പുതിയതിനെ മുഴുവനും കുറ്റം പറയുക, പഴയത് ഒക്കെ വളരെ മെച്ചമായിരുന്നു എന്നിങ്ങനെ പെരുമ നടിക്കുക എന്ന് പറയുന്ന ഒരു ഒരുതരം മാനസിക രോഗം തലമുറകളായി നമ്മളിങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു വലിയ അലമുറയാണ്, വലിയ നിലവിളിയാണ് നാട് നശിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പോഴുള്ള തലമുറയാണ് ഏറ്റവും വൃത്തികെട്ട തലമുറ, ഞങ്ങളൊക്കെ കുട്ടികളായിരുന്ന കാലത്ത് വലിയ മെച്ചമായിരുന്നു എന്ന് നമ്മളിങ്ങനെ അഭിമാനം നടിക്കുന്ന ഒരു സാഹചര്യം. നാടിൽ സംഭവിക്കുന്ന ഒരുപാട് മാറ്റങ്ങൾ, നാട്ടിൽ സംഭവിക്കുന്ന ഒരുപാട് പരിണാമങ്ങൾ, അതിലൊക്കെയൊക്കെ ഭാഗമായി നമ്മുടെ കുട്ടികളുണ്ട് എന്നുള്ളത് വിസ്മരിച്ചു കൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. മുമ്പൊന്നുമില്ലാത്ത എത്രയോ നന്മകൾ നമ്മുടെ കുട്ടികളുടെ ഭാഗത്തുണ്ട്. ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഇവിടെ ചെലവഴിച്ചപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ട ഒരു സംഗതി, നമ്മളൊക്കെ ഈ പഴിക്കുന്ന, നമ്മളൊക്കെ പിരാഗി പറയുന്ന ഈ തലമുറയിലെ കുട്ടികൾ എത്ര ആവേശത്തോടെയാണ്, എത്ര ആത്മാർത്ഥതയോടുകൂടിയാണ് ഈ സമ്മേളനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ഇവിടെ സ്വീകരണ മുറിയിൽ അതിഥികൾക്ക് വേണ്ടി ഒത്താശയൊരുക്കുന്നത് മുഴുവനും പെൺകുട്ടികളാണ്. ഇത്ര വൈകിയ സമയത്ത് പോലും ഇത്രയും ഊർജ്ജസ്വലതയോടെ രണ്ടോ മൂന്നോ ഷിഫ്റ്റ് ഒരു എം എൻ സി ടൈമിങ് പോലെയോ ഫാക്ടറി ടൈമിങ് പോലെയോ അല്ല അവർ പ്രവർത്തിക്കുന്നത്. രാവിലെ മുതൽ
ശരി കേട്ടോ.
രാവിലെ മുതൽ തുടങ്ങിയ ആ പ്രവർത്തനം ഇപ്പോഴും വൈകുന്നേരമാകുമ്പോൾ കൂടുതൽ ആവേശം വർദ്ധിച്ചു എന്നല്ലാതെ ആ കുട്ടികൾക്ക് യാതൊരു തളർച്ചയും ക്ഷീണവും കാണുന്നില്ല. ഇപ്പം നമ്മുടെ തന്നെ വീട്ടിൽ നോക്കുക, ഖുർആൻ പഠിച്ച മനപ്പാഠമാക്കിയ മതപരമായ കാര്യങ്ങൾ താല്പര്യമുള്ള കുട്ടികളുടെ എണ്ണം പണ്ടത്തേതിനെ അപേക്ഷിച്ച് നോക്കിയാൽ ഇപ്പോൾ കൂടുതലാണ് എന്നുള്ള കാര്യം നമ്മളെല്ലാവരും ഒരു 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 വാദത്തിനോ തർക്കത്തിനോ ഇടയില്ലാത്ത വിധം സമ്മതിക്കുന്നൊരു കാര്യമാണ്. മുമ്പൊക്കെ നാട്ടിലൊരു ഹാഫിൽ ഉണ്ടെങ്കിൽ അത് വലിയ ആഘോഷമായി നമ്മൾ കൊണ്ടു നടക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഓരോ വീട്ടിലും ഒരു ഹാഫിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നല്ല മനോഹരമായി. പണ്ടൊക്കെ ഷെയ്ഖ് സുദൈസിൻ്റെ ഓത്ത് അതിങ്ങനെ ഈ ഒന്നുകിൽ ഹറമിൽ പോയി കേൾക്കണം, അല്ലെങ്കിൽ നമ്മളുടെ ഈ ഓഡിയോ കാസറ്റിൽ കേൾക്കണം എന്നുള്ളൊരു സാഹചര്യമായിരുന്നു. ഇന്നിപ്പോൾ ഓരോ വീട്ടിലും സുദൈസിൻ്റെയും ഷുറൈമിൻ്റെയും ഷെയ്ഖ് മാഹിറിൻ്റെയും ഒക്കെ ഈണ അതേ ഈണത്തെ അനുകരിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്യുന്ന എത്ര കുട്ടികളാണ് നമ്മുടെയൊക്കെ നാടുകളിൽ വളർന്നു വരുന്നത്. ഇപ്പം നാട്ടിൽ ഒരുപാട് നന്മകൾ ഉണ്ടാകുന്നുണ്ട് എന്നതുകൂടി നമ്മൾ ഈ കണക്കിലെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മക്കളുടെ വിദ്യാഭ്യാസത്തിൽ രക്ഷിതാക്കൾക്ക് എന്ത് ചെയ്യാനുണ്ട് എന്ന് ചോദിച്ചാൽ രക്ഷിതാക്കൾക്ക് മാത്രമേ ചെയ്യാനുള്ളൂ എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
ബാക്കിയുള്ളവരൊക്കെ ആ വിഷയത്തിൽ കുറേ നിസ്സഹായരാണ്. നമ്മുടെ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ മാറ്റമില്ലാതെ തുടരുന്ന ഒരു ഒരു അവസ്ഥയെക്കുറിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. നാട് മുഴുവൻ മാറിയിട്ടും നാട്ടിലൊക്കെ മാറ്റങ്ങളുണ്ടായിട്ടും ഇപ്പോഴും പരമ്പരാഗതമായി തുടരുന്ന ഒന്ന് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സംവിധാനമാണ്. അതിനെ ഒരു ഗണപരമായ അതിനെ ഒരു ഗുണപരമായ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരു ക്ലാസ് മുറിക്കകത്ത് ഒരു അധ്യാപികയോ അധ്യാപകനോ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് നാൽപ്പതോ അൻപതോ അറുപതോ ചില സർക്കാർ കലാലയങ്ങളിൽ എഴുപതോ എൺപതോ തൊണ്ണൂറോ കുട്ടികളാണ്. ഈ നാൽപ്പത് മിനിറ്റ് എന്ന് പറയുന്ന ഈ എണ്ണിച്ചുട്ട സമയത്ത് ഈ നാൽപ്പത് കുട്ടികളെയും ഒന്ന് മുഖം നോക്കി സംസാരിക്കുവാനോ അവരോടൊന്ന് കുശലം പറയുവാനോ ആ അധ്യാപികയോ അധ്യാപകനോ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ പോർഷൻ അവിടെ കിടക്കും. സ്വാഭാവികമായി എല്ലാവരും പോർഷൻ കംപ്ലീഷൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിന് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കും. പിന്നെ മക്കളുടെ കാര്യം ശ്രദ്ധിക്കാൻ അവർക്ക് കഴിയില്ല. നമ്മളുടെ ഒരു സമാധാനം എന്താണെന്ന് ചോദിച്ചാൽ കുട്ടികളെ മദ്രസയിൽ പറഞ്ഞയക്കുന്നുണ്ടല്ലോ, സ്കൂളിൽ പറഞ്ഞയക്കുന്നുണ്ടല്ലോ, ബാക്കിയൊക്കെ അങ്ങ് ശരിയായിക്കൊള്ളും എന്ന ഒരു സമാധാനമാണ്. ആ സമാധാനത്തിന് യാതൊരു അർത്ഥവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മക്കളുടെ കാര്യങ്ങളിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കാൻ ഉത്തരവാദിത്തമുള്ളത് രക്ഷിതാക്കളായി നമുക്ക് തന്നെയാണ്. അവരുടെ ഇപ്പോൾ സാധാരണ പറയും, parent is the second teacher. Parent എന്ന് പറയുന്നത് കുട്ടിയുടെ രണ്ടാമത്തെ ടീച്ചറാണെന്നാണ്. ഞാൻ പറയുക parent is the first teacher എന്നുള്ളതാണ്. ഒരു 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 കുട്ടിയുടെ ആദ്യത്തെ ടീച്ചർ എന്ന് പറയുന്നതും അവസാനത്തെ ടീച്ചർ എന്ന് പറയുന്നതും അത് പാരൻ്റാണ്, രക്ഷിതാവാണ്. അപ്പം നമ്മുടെ മക്കളെ അവരെ ശരിയായ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നതിലും അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിലും രക്ഷിതാക്കളായ നമുക്ക് വലിയ പങ്കുണ്ട് എന്ന് തിരിച്ചറിയാൻ ഇത്തരം ചർച്ചകൾ കൊണ്ട്, ഇത്തരം സദസ്സുകൾ കൊണ്ട് സാധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മക്കൾക്ക് മറ്റുള്ളവർ ആരെങ്കിലും അവരെ അരുതായ്മ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കളെ ആരെങ്കിലും വഴികേടിലേക്ക് നയിക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ മക്കളെ ആരെങ്കിലും പിഴപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ പ്രതി നമ്മുടെ സമൂഹത്തിലുള്ള പുറത്തുള്ള ആളുകളല്ല, മക്കളെ ശ്രദ്ധിക്കാൻ വിട്ടുപോയ, അവർക്ക് സമയം കൊടുക്കാൻ വിട്ടുപോയ, മറന്നുപോയ രക്ഷിതാക്കളായ നമ്മളാണ് എന്ന ഒരു തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടതെന്നാണ് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഒരു കൂടിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളൊക്കെ കുട്ടികളാകുന്ന സമയത്ത് നമ്മൾ സ്കൂളിൽ പോകണമെന്ന് പോലും നമ്മുടെ രക്ഷിതാക്കൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നില്ല. പോയാൽ എന്ത്, പോയില്ലെങ്കിൽ എന്ത് എന്ന ഒരു മട്ടിലാണ് നമ്മുടെ ഒരു ജീവിത സ്ഥിതി അങ്ങനെയായിരുന്നു. സാമ്പത്തികമായി അത്രയും വലിയ പരാധീനതയും പട്ടിണിയും പരിവട്ടങ്ങളുമായി ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടാൻ വേ മുട്ടിക്കാൻ വേണ്ടി അന്ന് നമ്മുടെ ഉപ്പമാരും ഉമ്മമാരും കഷ്ടപ്പെടുന്ന സമയത്ത് നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അതിനെക്കുറിച്ചുള്ള അവബോധം അവർക്കുണ്ടായിരുന്നില്ല. ഇപ്പോഴുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളാണ്. നമ്മളൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്, നമ്മളൊക്കെ അത്യാവശ്യം പഠിച്ചവരാണ്. പഠിച്ച് ജോലി കിട്ടാത്തവരാണ്, അതുകൊണ്ട് എനിക്ക് വിദ്യാഭ്യാസമില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളെ ഞാൻ കാണാറുണ്ട്. ജോലി കിട്ടുക എന്നുള്ളത് പഠനത്തിൻ്റെ ലക്ഷ്യമൊന്നുമല്ല.
ജോലി കിട്ടാൻ വേണ്ടിയല്ല വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മളുടെ സ്വഭാവവും സംസ്കാരവും വ്യക്തിത്വവും ഒക്കെ രൂപീകരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കാലത്തെ നമ്മുടെ രക്ഷിതാക്കളെ ഒക്കെ ചിന്തിച്ചു നോക്കുമ്പോൾ എത്രയോ ഭാഗ്യവാന്മാരാണ് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ. കാരണം നല്ല വിവരമുള്ള വിദ്യാഭ്യാസമുള്ള ഒരുപാട് പഠിച്ച ഉമ്മമാരുടെയും ഉപ്പമാരുടെയും ഒക്കെ മക്കളാകാൻ അവർക്ക് അവസരം ലഭിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മക്കളുടെ കാര്യത്തിൽ കൃത്യമായ ഒരു കരുതലും സൂക്ഷ്മതയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. മക്കളുടെ മദ്രസയും മക്കളുടെ സ്കൂളും മക്കളുടെ യൂണിവേഴ്സിറ്റിയും അത് ഉമ്മമാരാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ചിലപ്പോഴെങ്കിലും നമ്മളുടെ ഈ വൈ നമ്മുടെ നാടിൽ എത്തിച്ചേർന്ന സാമ്പത്തിക സുസ്ഥിതി കാരണം ഉണ്ടായിട്ടുള്ള സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് മൊബൈൽ ഫോണ്, മൊബൈൽ ഫോണും എന്ന് ഞാൻ പറഞ്ഞാൽ പോരാ, വാട്സപ്പ്. ഈ വാട്സപ്പിൽ എൺപതിനായിരം ഗ്രൂപ്പുകൾ ഉണ്ടാക്കാനും ആ ഗ്രൂപ്പിൽ കയറി ഇത്തിക്കാഫ് ഇരിക്കാനും ഒക്കെയാണ് പലപ്പോഴും നമ്മുടെയൊക്കെ വലിയ സമയം നഷ്ടപ്പെട്ടു പോകുന്നത്. ഒന്നാം ക്ലാസ്സിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, രണ്ടാം ക്ലാസ്സിൽ വാട്സപ്പ് ഗ്രൂപ്പ്, ഇത് അലൂമിനൈ ഗ്രൂപ്പാണ്. എൽ കെ ജിയിലൊരു ഒരു ഒരു അലൂമിനൈ ഗ്രൂപ്പ്, ഇങ്ങനെ നമ്മൾ എവിടെയൊക്കെ പഠിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ അലൂമിനൈ ഗ്രൂപ്പ്. എന്നിട്ട് പഴയ കാര്യങ്ങൾ അയവിറക്കാനും പഴയ കഥകളിങ്ങനെ പിന്നെ ചർച്ച ചെയ്യാനും ഒക്കെയായി ഇങ്ങനെ നാട്ടിൽ എന്തെല്ലാം സംഭവങ്ങൾ നടക്കുന്നുണ്ടോ അതൊക്കെ ചർച്ച ചെയ്യാൻ, കുടുംബത്തിലുള്ള വിശേഷങ്ങൾ ചർച്ച ചെയ്യാൻ ഒക്കെ നമ്മളിങ്ങനെ സമയം കണ്ടെത്തുമ്പോൾ നമ്മുടെ മക്കളുമായി അല്പനേരം ഈ ഫോണൊക്കെ ഒന്ന് ഒഴിവാക്കി വെച്ച് സംസാരിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മക്കളോട് മൊബൈൽ കളിക്കരുത്, സ്കൂളിൽ പഠിക്കേണ്ട സമയമാണ്, മദ്രസയിൽ പഠിക്കേണ്ട സമയമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൊബൈലിൽ കളിക്കുമ്പോൾ കുട്ടി മനസ്സിലാക്കുന്നത് എന്താണ്? മൊബൈലിൽ കളിക്കാൻ പാടില്ലെങ്കിൽ ആരും കളിക്കാൻ പാടില്ല, അത് മുതിർന്നവരും കളിക്കാൻ പാടില്ല, കുട്ടികളും കളിക്കാൻ പാടില്ല എന്ന ഒരു തീരുമാനം നമ്മൾ എടുത്താൽ ഇത് നമ്മൾ സ്ക്രീൻ ഓഫ് ടൈമാണ്. റിയൽ ടൈമിനപ്പുറത്തൊരു റിയൽ ടൈമിൻ്റെ ഒരു ഒരു സാധ്യത നമ്മുടെ വീടിനകത്ത് ഉണ്ടാക്കി വെക്കാൻ സാധിച്ചാൽ, മഗ്‌രിബ് മുതൽ ഇശ വരെയുള്ള സമയത്ത്, ആറര മുതൽ ഒമ്പത് മണി വരെയുള്ള സമയത്ത് വീട്ടിൽ ആരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നില്ല പഠിക്കാനുള്ള ആവശ്യത്തിനല്ലാതെ എന്ന ഒരു തീരുമാനം നമ്മളെടുത്ത് മക്കളുടെ കൂടെ നമ്മളും ഇരുന്നൊന്ന് ഖുർആൻ ഓതുമ്പോൾ, മക്കളുടെ കൂടെ നമ്മളും ഇരുന്ന് അവർക്ക് പഠിക്കാനുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, മക്കളുടെ കൂടെ നമ്മളും ഇരുന്ന് അവരുടെ അസൈൻമെൻറ്റിന് നമ്മൾ സഹായിക്കുമ്പോൾ ആ വീട്ടിലൊരു ഒരു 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 സ്നേഹമുള്ള, പരസ്പര പിന്തുണയുള്ള, പരസ്പരം കരുതലും സ്നേഹവുമുള്ള ഒരു ഒരു കുടുംബാന്തരീക്ഷം ഉണ്ടാകും. ഇന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മനസ്സിലാണെങ്കിൽ അത് വാട്സപ്പിൽ പറയണം, നേരിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് വീട്ടിൽ ഭക്ഷണമായാൽ തന്നെ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കലാണ്, ഫുഡായിട്ടുണ്ട് വേണമെങ്കിൽ വന്ന് കഴിച്ചോളിന്ന്. എന്നാലാണ് ആൾക്കാർക്ക് വന്നിട്ട് കഴിക്കാൻ പറ്റൂ എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ ഈ ഈ അഡിക്ഷൻ പലപ്പോഴും നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ട്. കുട്ടികളെ കുറ്റം പറയുന്നതിന് മുമ്പ് നമ്മൾ മുതിർന്നവരെ കൊണ്ടെത്തിക്കുന്നുണ്ട് എന്നൊരു തിരിച്ചറിവുണ്ടാകണം. മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് തീരുമാനമെടുക്കാൻ നമുക്കധികാരമുണ്ട്, നമുക്കാണ് അധികാരമുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് അധികാരമുണ്ട്. അവർക്ക് അവരുടേതായ സ്വപ്നങ്ങളും അവരുടെ അഭിലാഷങ്ങളും അവരുടേതായ അഭിരുചികളുമൊക്കെയുണ്ട്. അതും നമ്മൾ പരിഗണിക്കണം. മക്കളെ പഠിപ്പിക്കുന്ന അധ്യാപകരുമായിട്ട് നമ്മൾ കൂടിയാലോചന നടത്തണം. നാട്ടിൽ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവരമുള്ളവരുമായിട്ട് നമ്മൾ കൺസൾട്ടിങ് നടത്തണം. ഇങ്ങനെ എല്ലാ ഘട്ടങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഒരു കുട്ടിയുടെ പഠനം എന്ന് പറയുന്ന ഉപരിപഠനവുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കേണ്ടത്. അതല്ലാതെ കുട്ടിയുടെ കൂടെ പഠിക്കുന്നവരെല്ലാം കൊമേഴ്സിന് പോകുന്നു, എന്നാൽ അവനും കൊമേഴ്സിന് പോയിക്കോട്ടെ, അവളുടെ കൂടെ പഠിച്ചവരെല്ലാം സയൻസിന് പോകുന്നു, എന്നാൽ ഇവളും സയൻസിന് പോയിക്കോട്ടെ, എല്ലാവരും എൻട്രൻസിന് പോയി ചേരുന്നു, എന്നാൽ ഇവളും എൻട്രൻസിന് പോയി ചേരട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു സാമട്ടിലുള്ള സമീപനമാകരുത് മക്കളുടെ ഉപരിപഠനത്തിൻ്റെ കാര്യത്തിൽ എടുക്കേണ്ടത്. ചിലപ്പോഴൊക്കെ ചില മക്കൾ മാതാപിതാക്കൾ പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. കുട്ടീനെ സൈന്യത്തിൽ ചേർത്തു എന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് വല്ല സൈന്യത്തിൽ പട്ടാളത്തിൽ ചേർത്തു എന്നാണ്. അപ്പോൾ ഏതോ പുതിയൊരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൻ്റെ പേരാണത്രേ ഈ സൈലം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ട്രെൻഡ് വരുമ്പോൾ പരസ്യങ്ങൾ നോക്കി, നാട്ടിലെ ടെൻഡൻസി നോക്കി നമ്മൾ കുട്ടികളുടെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ച് മറന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് പറഞ്ഞു വെക്കാനുള്ളത്. നമ്മൾക്ക് നടക്കാതെ പോയ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിക്കാനുള്ള ഇരകളല്ല നമ്മുടെ മക്കൾ എന്നതുകൂടി നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഉമ്മ ഡോക്ടറാകാൻ വേണ്ടി വിചാരിച്ചു, നടന്നില്ല, എന്നാൽ കുട്ടിനെ നമുക്ക് തല്ലിപ്പഴിപ്പിച്ച് ഡോക്ടറാക്കി കളയാം. വാപ്പാക്ക് എഞ്ചിനീയർ ആകാനായിരുന്നു കമ്പം, അതിന് സാധിച്ചില്ല, അതുകൊണ്ട് മോനെ എഞ്ചിനീയറാക്കി കളയാം എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയുണ്ടാകരുത്. നമ്മുടെ കുട്ടികളെ അള്ളാഹു സൃഷ്ടിച്ച ഒരു രീതിയുണ്ട്. ഓരോ മനുഷ്യനും ഈ ഭൂമിയിൽ നിർവഹിക്കേണ്ട ഒരു നിയോഗമുണ്ട്. ഫിത്രത്ത് അല്ലാഹില്ലത്തി ഫത്തറന്നാസ് അലൈഹ എന്ന് ഖുർആൻ പറയുന്ന ഒരു ഒരു തത്വം അതാണ്. ഓരോ മനുഷ്യനെയും വ്യത്യസ്ത അഭിരുചിയോട് കൂടിയാണ് അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ കുട്ടി ആരാണെന്ന് പഠിക്കണം. ആ കുട്ടിയുടെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ് എന്താണെന്ന് പഠിക്കണം. ഞാൻ ഇങ്ങോട്ട് കയറി വരുമ്പോൾ റസ്മീന എന്ന് പറയുന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടിയെ കണ്ടു. ഷസ്മിന ഷസ്മിൻ ഷസ്മിൻ റഫീഖ് എന്നാണ് അവളുടെ പേര്. അവളോട് ഞാൻ ചോദിച്ചു, മോൾക്ക് എന്താവാനാണ് ആഗ്രഹം? അവൾ പറഞ്ഞു, എനിക്ക് I P S ഓഫീസറാകണം. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി എനിക്ക് I P S ഓഫീസറാകണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ചിന്തയും അവരുടെ സ്വപ്നങ്ങളുമൊക്കെ വളരെ ഉയരത്തിലാണ് എന്ന തിരിച്ചറിവുണ്ടാകണം. ഈ ഒരു തലത്തിൽ ഒരു ഒരു വളരെ സമഗ്രമായ സർവതലസ്പർശിയായ പരിശോധനകളിലൂടെ മാത്രമേ മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ എഞ്ചിനീയർമാരും ഡോക്ടർമാരും മാത്രം ഉണ്ടായാൽ പോരാ. നമ്മുടെ നാട്ടിൽ അധ്യാപകർ വേണം, നമ്മുടെ നാട്ടിൽ കൃഷിക്കാർ വേണം, നമ്മുടെ നാട്ടിൽ കച്ചവടക്കാർ വേണം, നമ്മുടെ നാട്ടിൽ അടിസ്ഥാന തൊഴിൽ ചെയ്യുന്ന ആളുകൾ വേണം. എല്ലാ സമൂഹത്തിലെ എല്ലാ തലത്തിലുമുള്ള ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്തുലിതാവസ്ഥയോടുകൂടി മാത്രമേ ഒരു ആരോഗ്യമുള്ള സമുദായത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന തിരിച്ചറിവുണ്ടാകണം. നമ്മുടെ കുട്ടികളുടെ കഴിവും ശേഷിയും അഭിരുചിയും ഇന്റലിജൻസും ഒക്കെ മനസ്സിലാക്കി അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക. മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് മക്കൾ ഉണ്ടാകുമ്പോഴല്ല, മക്കൾ ജനിച്ചതിന് ശേഷമല്ല, മക്കൾ ജനിക്കുന്നതിന് മുമ്പേ മാതാപിതാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ് ഇസ്ലാമിൻ്റെ ഒരു തത്വം. റബ്ബി ഹബിലി മിനസ്സോലിഹീൻ, അള്ളാഹുവെ എനിക്കൊരു സന്താനത്തെ തരണമെന്നല്ല ഖുർആനിലുള്ള പ്രാർത്ഥന, അള്ളാഹുവെ സോലിഹായ സന്താനങ്ങളെ നൽകണമേ എന്നുള്ളതാണ് പ്രാർത്ഥന. ഈ ഒരു പ്രാർത്ഥന വിവാഹിതരാകുന്ന ദമ്പതിമാർ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് സോലിഹങ്ങളായ സന്താനങ്ങളെ അള്ളാഹു പ്രദാനം ചെയ്ത് അവരെ ഇസ്ലാമികമായ വഴിയിൽ വളർത്തി അവർക്ക് ഭൗതിക വിദ്യാഭ്യാസം കൊടുത്ത് അവർ നാടിൻ്റെ മുഖ്യധാരയിൽ ജ്വലിച്ചു നിൽക്കുന്ന, നാടിന് നേതൃത്വം കൊടുക്കുന്ന അസ്സബാഹ് എന്ന് പറയുന്ന ഒരു സ്വപ്നം അമ്പത് വർഷം മുമ്പ് നമ്മുടെ മുൻഗാമികൾ സ്വപ്നം കണ്ട വളരെ ദുർബലമായ ഒരു പദ്ധതിയായിരുന്നെങ്കിൽ അതിന്ന് പടർന്നു പന്തലിച്ച് വ്യത്യസ്തങ്ങളായ സംവിധാനങ്ങളുള്ള പതിനായിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു വലിയ സംവിധാനമായി, ഒരു വിദ്യാഭ്യാസ ശൃംഖലയായി പടർന്നു പന്തലിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വരാനുള്ള കാലത്തെ നയിക്കുവാനും അവർക്ക് നേതൃത്വം കൊടുക്കുവാനും കെൽപ്പുള്ള, അതിന് തൻ്റേടമുള്ള, ആർജവമുള്ള നേതാക്കളെ നമ്മുടെ ഗർഭപാത്രങ്ങളിൽ നിന്ന് പ്രസവിക്കുവാൻ അതിനുവേണ്ടിയുള്ള കരുത്ത്, അതിനുവേണ്ടിയുള്ള പരിശീലനം നമ്മുടെ ഗൃഹാന്തരീക്ഷങ്ങളിൽ നൽകുവാൻ സാധിക്കുന്ന രൂപത്തിലുള്ള അവബോധമാണ്, ആർജവമാണ്, അറിവാണ് നമുക്കുണ്ടാകേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ക്ഷണിച്ചതിനും ഇവിടെ സംസാരിക്കാൻ അനുവദിച്ചതിനും ഇതിൻ്റെ സംഘാടകർക്കും സദസ്സിനും അകമഴിഞ്ഞ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.